ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച ഒരു വിവാദമാണ് 2009 മെയ് 6-ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന ചെൽസിയും ബാഴ്സലോണയും തമ്മിലുള്ള Champions League semi-final രണ്ടാം പാദ മത്സരം. ഇന്നും ഫുട്ബോളിലെ ഏറ്റവും വലിയ കൊള്ള എന്ന് ചെൽസി ആരാധകർ വിശേഷിപ്പിക്കുന്ന ഈ മത്സരം നോർവീജിയൻ റെഫറി ടോം ഹെനിംഗ് ഒവ്രേബോയുടെ പരമ്പര തെറ്റായ തീരുമാനങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു. ആ മത്സരമാണ് ചെൽസിയുടെ ചാമ്പ്യൻസ് ലീഗ് സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായതെന്നാണ് അവരുടെ വിശ്വാസം. മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് ചെൽസിക്ക് നേരിയ മുൻതൂക്കമുണ്ടായിരുന്നു. ബാഴ്സലോണയുടെ തട്ടകമായ ക്യാമ്പ് നൌവിൽ നടന്ന ആദ്യ പാദ മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതിനാൽ സ്വന്തം തട്ടകത്തിൽ ഒരു സമനിലയോ വിജയമോ ചെൽസിക്ക് ഫൈനൽ ഉറപ്പായിരുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ആവേശകരമായ തുടക്കമാണ് ചെൽസിക്ക് ലഭിച്ചത്. മത്സരം ആരംഭിച്ച് വെറും 9-ാം മിനിറ്റിൽ മൈക്കിൾ Essien ഒരു കിടിലൻ വോളിയിലൂടെ ചെൽസിക്ക് ലീഡ് നേടിക്കൊടുത്തു. ഈ ഗോൾ അവരുടെ ഫൈനൽ പ്രതീക്ഷകൾക്ക് തിളക്കം നൽകി. എന്നാൽ പിന്നീട് കണ്ടത് റഫറിയുടെ വിചിത്രമായ തീരുമാനങ്ങളാണ്. ഈ തീരുമാനങ്ങളെല്ലാം ചെൽസിക്ക് എതിരായിരുന്നു. മാലൂദയുടെ പെനാൽറ്റി അപ്പീൽ നിഷേധിച്ചു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ബോക്സിനുള്ളിൽ വെച്ച് ബാഴ്സലോണ താരം ഡാനി ആൽവസ് ഫ്ലോറൻ മാലൂദയെ ഫൗൾ ചെയ്തതായി വ്യക്തമായിരുന്നു. എന്നാൽ റഫറി ബോക്സിന് പുറത്ത് ഫ്രീ കിക്ക് നൽകി ഒതുക്കി. റീപ്ലേകളിൽ ഇതൊരു വ്യക്തമായ പെനാൽറ്റി ആയിരുന്നെന്നും ഫുട്ബോൾ വിദഗ്ധർ പോലും അഭിപ്രായപ്പെട്ടു. ദ്രോഗ്ബ പെനാൽറ്റി നിഷേധിച്ചു. ആദ്യ പകുതിയിൽ ബോക്സിനുള്ളിൽ വെച്ച് എറിക് അബിഡാൽ ദ്രോഗ്ബയെ പിടിച്ചു വലിച്ച് വീഴ്ത്തി. ഇതൊരു വ്യക്തമായ പെനാൽറ്റി അപ്പീലായിരുന്നിട്ടും റഫറി അനുവദിച്ചില്ല. ദ്രോഗ്ബ അപ്പോൾ തന്നെ റഫറിയോട് രൂക്ഷമായി പ്രതികരിച്ചു. ഇത് മത്സരത്തിൽ താരങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന്റെ തുടക്കമായിരുന്നു. അബിഡാലിന് തെറ്റായ ചുവപ്പ് കാർഡ്. 65-ാം മിനിറ്റിൽ ബാഴ്സലോണയുടെ എറിക് അബിഡാലിന് നിക്കോളാസ് അനൽക്കയെ ഫൗൾ ചെയ്തതിന് ചുവപ്പ് കാർഡ് ലഭിച്ചു. ഇതൊരു ഫൗൾ പോലും ആയിരുന്നില്ലെന്നും ചുവപ്പ് കാർഡ് നൽകേണ്ട സാഹചര്യമില്ലായിരുന്നെന്നും റീപ്ലേകൾ സംശയലേശമെന്നിയെ തെളിയിച്ചു. ബാഴ്സലോണ 10 പേരായി ചുരുങ്ങിയതോടെ ചെൽസിക്ക് മേൽക്കൈ ലഭിച്ചുവെന്ന് തോന്നി. എന്നാൽ ഈ മേൽക്കൈ മുതലെടുക്കാൻ റഫറി അനുവദിച്ചില്ല. രണ്ടാം പകുതിയിൽ ബോക്സിനുള്ളിൽ വെച്ച് ജെറാർഡ് പിക്വെ കൈകൊണ്ട് പന്ത് തടഞ്ഞത് വ്യക്തമായിരുന്നു. ചെൽസി താരങ്ങൾ, പ്രത്യേകിച്ചും ദ്രോഗ്ബെ, രോഷാകുലരായിട്ടും റഫറി ഈ ഹാൻഡ് ബോൾ കണ്ടില്ലെന്ന് നടിച്ചു. ഇതൊരു നിസ്സംശയമായ പെനാൽറ്റിയായിരുന്നു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ആന്ദ്രസ് ഇനിയേസ്റ്റയുടെ തകർപ്പൻ ഗോളിൽ ബാഴ്സലോണ സമനില നേടിയതിനു ശേഷവും വിവാദങ്ങൾ അവസാനിച്ചില്ല. മൈക്കിൾ ബല്ലാക്കിന്റെ ഒരു ഷോട്ട് സാമുവൽ ഏറ്റോയുടെ കയ്യിൽ തട്ടി. ഇതൊരു നിസ്സംശയമായ പെനാൽറ്റിയായിരുന്നു. ഈ തീരുമാനം നിഷേധിച്ചപ്പോൾ മൈക്കിൾ ബല്ലാക്ക് രോഷാകുലനായി റഫറിയുടെ പിന്നാലെ ഓടിയെത്തിയത് ആ മത്സരത്തിലെ അവിസ്മരണീയമായൊരു ചിത്രമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. തുടർച്ചയായ റഫറി പിഴവുകൾക്കിടയിലും ചെൽസി മത്സരം നിയന്ത്രിച്ചുവെങ്കിലും ഇഞ്ചുറി ടൈമിൽ ആന്ദ്രസ് ഇനിയേസ്റ്റ നേടിയ മനോഹരമായ ഗോൾ ബാഴ്സലോണയ്ക്ക് 1-1 എന്ന സമനില നേടിക്കൊടുത്തു. ഈ എവേ ഗോളിന്റെ ബലത്തിൽ ബാഴ്സലോണ ഫൈനലിലേക്ക് മുന്നേറി. അവിടെ അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോൽപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉയർത്തുകയും ചെയ്തു. അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ രോഷം അടക്കാനാവാതെ ദ്രോഗ്ബ ഒരു TV ക്യാമറയ്ക്ക് നേരെ തിരിഞ്ഞ് പ്രശസ്തമായ ആ വാക്കുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു: ഇതൊരു നാണക്കേടാണ്, ഇതൊരു നാശം പിടിച്ച നാണക്കേടാണ്. ദ്രോഗ്ബയുടെ ജോസ് ബോസിംഗ്വ, മൈക്കിൾ Ballack തുടങ്ങിയ മറ്റു ചെൽസി താരങ്ങളുടെയും ഈ രോഷപ്രകടനം പിന്നീട് അവർക്ക് പിഴകളും വിലക്കുകളും സമ്മാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഈ മത്സരത്തിലെ തന്റെ തെറ്റുകൾ ടോം ഹെനിക് ഒബ്രേബോ തുറന്നു പറഞ്ഞു. അത് തന്റെ മികച്ച ദിവസമായിരുന്നില്ല എന്നും ആ പ്രകടനത്തിൽ അഭിമാനിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. അന്ന് നിലവിലില്ലായിരുന്ന വീഡിയോ അസിസ്റ്റന്റ് റഫറി ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് വലിയ സഹായകമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സരശേഷം രോഷാകുലരായ ചെൽസി ആരാധകരിൽ നിന്നും ഒവ്രേബോയ്ക്ക് വധഭീഷണി ലഭിക്കുകയും സുരക്ഷയ്ക്കായി പോലീസ് അകമ്പടിയോടെ അദ്ദേഹത്തെ ഇംഗ്ലണ്ടിൽ നിന്നും പുറത്തേക്ക് മാറ്റേണ്ടി വരികയും ചെയ്തു. ചെൽസി ആരാധകർക്ക് ഈ മത്സരം ഒരു കൈപ്പേറിയ ഓർമ്മയാണ്. ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പ്രവേശനം റഫറിയുടെ തെറ്റായ തീരുമാനങ്ങൾ കാരണം തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടു എന്ന് അവർ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ സംഭവം ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരു മായാത്ത കറുത്ത അധ്യായമായി നിലകൊള്ളുന്നുണ്ട്.